ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നേരം ഇവിടെ 1 മണിയായി. കുളിയും പണിയും അടിച്ചലും തുടക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞ് അടുക്കള പണി അത് അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇരിക്കണം. കുളിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി 3 മണിക്കാണ് കേട്ടോ അടുക്കളയ്ക്ക് പോവാം. നോമ്പിന്റെ ചായയും കടിയും ഉണ്ടാക്കാനും ഒക്കെ പാടായിട്ട് 3 മണിക്കാണ് കേട്ടോ അടുക്കളയിൽ കയറുക. അപ്പോൾ ഇന്നുണ്ടാക്കണത് പൊറാട്ടയാണ് കേട്ടോ. പൊറാട്ടയും ബീഫ് മുളകിട്ടത് കേട്ടോ. അടിപൊളി കോമ്പിറ്റി ഇതല്ലേ, അടിപൊളിയാണല്ലേ പൊറാട്ടയും ബീഫ് മുളകിട്ടതും. അപ്പോൾ ഇന്നലെ ബീഫ് കൊണ്ടുവന്നപ്പോൾ കുറച്ച് ഞാൻ ഇറച്ചി മാറ്റി വെച്ചിരുന്നു കേട്ടോ. ഇറച്ചിയും പുളൊക്കെ ഇറച്ചി കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഇറച്ചി മാറ്റി വെച്ച്, കാരണം പൊറാട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ പൊറാട്ട കടയിൽ നിന്ന് കൊണ്ടുവരണമെങ്കിൽ നമുക്ക് അതിനെക്കാട്ടി നല്ലത് നമ്മൾ 50 രൂപ ഉണ്ടായാൽ ഇഷ്ടം പോലെ വെള്ളം നിറച്ച് തിന്നാനുള്ള പൊറാട്ട നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് നമ്മൾ പത്തിരി പരത്തി റെഡിയാക്കണം അതേപോലെ ഉണ്ടാക്കാം. അടിച്ചും വീശും ഒന്നും വേണ്ട, അടിപൊളി പൊറാട്ട നമുക്ക് റെഡിയാക്കി എടുക്കാം. അത് അങ്ങനെ അത് അപ്പോൾ ഇന്ന് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഇപ്പം എന്താ പറയുക, മക്കളാരും ഇല്ലായിട്ട് രസമില്ല. മക്കളെല്ലാവരും സ്കൂളിൽ പോയിക്കണം കേട്ടോ. എല്ലാവരും നോമ്പ് നോറ്റിക്കണം. അച്ചുട്ടിയും മാത്രമേ ഇന്ന് നോമ്പ് നോൽക്കാത്തുള്ളൂ. ബാക്കി എല്ലാവരും നോമ്പൊക്കെ നോറ്റിക്കണം കേട്ടോ. പിന്നെ ചെറിയവരാകുമ്പോൾ പിന്നെ ചെറിയവരെ ഞാൻ വല്ലാതെ ഒന്നരട്ടൊക്കെ നോമ്പ് നോൽപ്പിക്കലുള്ളൂ. ഭയങ്കര ചൂടല്ലേ ഇപ്പം, എന്നാലും കുട്ടികൾക്ക് ഇഷ്ടമാണ് നോമ്പ് നോൽക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയിക്കണം. ഒന്നും ഇപ്പം നേരത്തെ സ്കൂൾ വിടും, ഒരു 3 മണി മൂന്നേകാലാകുമ്പോൾ പെരയിലെത്തും കേട്ടോ. അപ്പോൾ അച്ചുട്ടി ഇനി വരുമ്പോൾ ഓൾക്ക് ചായ എന്തെങ്കിലും കൊടുക്കും. പിന്നെന്താ, അപ്പം അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. ഇക്ക ഓടി ഓട്ടം പോയിട്ട് ഇന്ന് വന്നിട്ടില്ല. ഉച്ച ഈ നേരം 12 മണിയാകുമ്പോഴത്തേന് പെരയ്ക്ക് വരലുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് എത്തിയിട്ടില്ല. ഇന്ന് വേറെ എങ്ങോട്ടോ ദൂരെ ഓട്ടം പോയിക്കണം കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തിനുള്ള ജ്യൂസ് അടിക്കാനുള്ളതും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവന്ന് വെച്ച്, പച്ചക്കറിയൊക്കെ കുറവുണ്ടായിരുന്നു, മുളക് തക്കാളി കാര്യങ്ങളൊക്കെ അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് പോയതാണ്. അപ്പം ഇനി ഒരു 3 മണിയാകുമ്പോൾ അടുക്കളയിൽ കയറി കുക്കിങ് തുടങ്ങണം. നോമ്പിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങാനുണ്ട്. ഇൻഷാ അല്ലാ ഒക്കെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാം കേട്ടോ. പിന്നെ എന്താ പറയുക, പിന്നെ ഇപ്രാവശ്യം നോമ്പിറക്കാനൊന്നും എവിടേക്കും പോയിട്ടൊന്നുമില്ല കേട്ടോ. ഇൻഷാ അല്ലാ കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേനൊക്കെ വൈകുന്നേരം അവസാനമൊക്കെ ആകുമ്പോഴത്തേനൊക്കെ പെരീക്കൊക്കെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചു. കുട്ടികൾ പെരീക്കൊക്കെ പോകാൻ തിരക്ക് കൂടുന്നുണ്ട്, ഭയങ്കര പോവല്ലേ നോമ്പുറക്കാനെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഏകദേശം വൈകുന്നേരം നോമ്പ് ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേനൊന്ന് പോയി വരണം. പിന്നെ ഇപ്പം ലൈവൊന്നും ഇടാറില്ല അല്ലേ? ലൈവൊന്നും ഇപ്പം തീരെ ഇടാറില്ല. എന്താ അറിയില്ല, ലൈവ് ഇടാൻ ഇനി ലൈവ് ഇടാൻ പറ്റുമെന്ന് തോന്നണമില്ല കേട്ടോ. ലൈവൊക്കെ നമ്മൾ പാടെ നിർത്തി. പിന്നെ അപ്പോൾ കഴിയണത് മാക്സിമം നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒക്കെ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഓരോ ഒരു വീഡിയോ കണ്ട് അതിന് ലൈക്ക് കൊടുക്കുമ്പോഴാണ് ആ വീഡിയോ കുറേ ആൾക്കാരുടെ കയ്യിലേക്ക് എത്തിപ്പോവുക. അപ്പോൾ കഴിയണത് മാക്സിമം എല്ലാവരും ഒന്ന് ലൈക്ക് കൊടുത്ത് സപ്പോർട്ടാക്കിട്ടോ. പിന്നെ ഇപ്പം എന്താ, പിന്നെ എന്നായിക്കോട്ടെ, നല്ല കുറച്ചും കൂടി കഴിയട്ടെ, എന്നിട്ട് വിശദമായിട്ട് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. പൊറാട്ട പരിപാടിയും ചിക്കൻ ബീഫ് മുളകിടലും ഇന്നത്തെ nombuthura വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
അങ്ങനെ ഇതാ മക്കളെ, ഞാനിവിടെ ഇന്ന് 3 മണിയാവാൻ നിന്നില്ല കേട്ടോ. 2:30 മണിക്ക് തന്നെ ഞാൻ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ഇപ്പോൾ പൊറാട്ട റെഡിയാക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. കുറച്ച് ഇതാ വെള്ളം എടുത്തിട്ടുണ്ട്, സദാ വെള്ളമാണ് കേട്ടോ. ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ വലിയൊരു ഡവറുള്ളത് അതും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ഫ്രിഡ്ജിൽ നിന്ന് ഇറച്ചിയൊക്കെ കൊണ്ട് പുറത്തേക്ക് മാറ്റി വെച്ചിരിക്കണം കേട്ടോ. ഈ ബീഫ് കൊണ്ടാണ് നമ്മളിന്ന് മുളകിടാൻ പോണത്. അതേപോലെ തന്നെ ഇതാ മീൻ, രാത്രിയിലേക്കുള്ള മീൻ അത്താഴത്തിന് റെഡിയാക്കാൻ വേണ്ടിയുള്ള കോരമീനും എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്രീസറിൽ നിന്ന് അങ്ങോട്ട് മാറ്റി കട്ട് ചെയ്ത് വെക്കാൻ വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ മീനൊക്കെ ഫ്രിഡ്ജിൽ, ഇറച്ചിയും മീനൊക്കെ ആയാലും ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അതിനൊപ്പം വെള്ളം വെച്ച് കൊടുത്താൽ ഒരു ചീഞ്ഞ ചൊയയും ഒരു പഴകിയ ചൊയയും ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ മീൻ ഫ്രഷ് മീനായിട്ട് ഉണ്ടാവും കേട്ടോ. എത്ര ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാലും ഒരു ചീച്ചിലും ഒരു സ്മെല്ലും ഒരു കാര്യങ്ങളും ചൊയയൊന്നും ഉണ്ടാവില്ല. നമ്മൾ മീൻ എത്രയാണ് ഉള്ളത് അത് അത്രക്ക് നമ്മൾ വെള്ളം വെച്ച് കൊടുക്കട്ടെ. അതാ ഇതുപോലെ ഇതിപ്പോൾ മീനിൻ്റെ ഓട് അത്ര ഞാൻ വെള്ളം വെച്ചിട്ടാണ് ഇത് ഐസ് കിടക്കണ കണ്ടില്ലേ, ഇതുപോലെ വെച്ച് കൊടുക്കട്ടോ. പിന്നെ ഞാനിവിടെ ഇന്നിവിടെ സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓല കൊണ്ട്, സമൂസ 2 ദിവസം കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഓല കൊണ്ടുവന്നിരിക്കണം. അപ്പോൾ ഇന്ന് സമൂസ റെഡിയാക്കി എടുക്കണം. പിന്നെ ഇതാ ചക്കക്കുരു ഉണ്ട് കേട്ടോ. പഴുത്ത ചക്കേൻ്റെ കുരു ഞാൻ എടുത്ത് വെച്ചിരുന്നു. ഒരു ദിവസം ഊർക്കാപ്പുളിയൊക്കെ ഇട്ടുകാണ്ട് കറി വെക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് മൈദൻ്റെ മാവൊന്ന് പൊറാട്ടയ്ക്ക് മാവൊന്ന് കൂട്ടിയെടുക്കാണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരുങ്ങാണ്. അത് കൂട്ടി കുറച്ച് നേരം ഇരിക്കണമല്ലോ. അപ്പോൾ അത് അപ്പോഴേ നമുക്ക് ചക്കക്കുരും മീൻ മുറിച്ചലും ഒക്കെ അതിൻ്റെ ഇടയിൽ കഴിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാനിവിടെ 1 കിലോ മൈദ ഒന്ന് കഴിക്കാൻ കൊണ്ടുവന്നിരുന്നു. അതിൽ 3/4 കിലോന് മൈദ എടുത്തേക്കണം കേട്ടോ. 3/4 കിലോ എടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കോഴിമുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു കോഴിമുട്ട ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കോഴിമുട്ട ഇല്ലാത്തത് കൊണ്ട് ഒരു 4 കാടമുട്ട ചെറുതായിട്ട് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോഴിമുട്ട നമ്മൾ കൂട്ടും കേട്ടോ. പൊറാട്ടയ്ക്ക് ഒരു സോഫ്റ്റ്നെസ് കിട്ടാനൊക്കെയാണ് കേട്ടോ ചേർക്കണത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കും. കുറേശ്ശെ നമ്മൾ ഉപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീശി അടിക്കാനൊന്നും സൗകര്യം, നമ്മളിപ്പോൾ എന്താ കൗണ്ടർ ടോപ്പ് അതുപോലത്തെ റാക്ക് കാര്യങ്ങൾ ഒന്നും ഇല്ലാത്തവർക്കൊക്കെ നല്ല സുഖമായിട്ട് ചുടാൻ പറ്റിയ പൊറാട്ടയാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കണത്. അപ്പോൾ ഇങ്ങനെ ആയി നമുക്ക് കൗണ്ടർ ടോപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല, വീശിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല കേട്ടോ. ഇതുപോലെ പൊറാട്ട റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ല. പത്തിരി ചുടുന്ന അതേ രൂപത്തിൽ തന്നെ നമുക്ക് റെഡിയാക്കി, പത്തിരിനെക്കാട്ടി സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ റെഡിയാക്കി പോകുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പൊറോട്ടയ്ക്ക് ഇപ്പോൾ വില കൂടിയിരിക്കണല്ലേ. അപ്പോൾ നമുക്കൊരു 50 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് നോമ്പുറക്കാനുള്ള പൊറോട്ട മൊത്തമായിട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഇത് ഞാനൊരു 3/4 കിലോനാണ് എടുത്തിട്ടുള്ളൂ. ഇത് നന്നായിട്ട് തന്നെ എന്താ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെള്ളം പാകത്തിനാക്കിയിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. ഒരു കുറച്ച് കുഴച്ചതിന് ശേഷം നമുക്കത് ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ കുറേ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കിയാൽ നന്നായിട്ട് തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിതാ നന്നായിട്ട് കുറച്ച് ഓയിൽ വേണമെങ്കിൽ കയ്യിൽ തേച്ച് കാണും നന്നായിട്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കാം.
അപ്പോൾ പൊറാട്ടൻ്റെ ഏറ്റവും നല്ല ഇതെന്ന് പറഞ്ഞത് നല്ലോണം കുഴഞ്ഞെടുക്കണം കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ കുഴഞ്ഞെടുക്കണം, നല്ലോണം കുഴഞ്ഞ് കിട്ടിയാൽ മാത്രമേ പൊറാട്ട സോഫ്റ്റും ഇതൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ പൊറാട്ട ഇവിടെ കുഴച്ച് വെച്ചതിന് ശേഷം ഇതാ ഞാനിവിടെ കറി റെഡിയാക്കുകയാണ് കേട്ടോ. ബീഫ് മുളകിട്ടതാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയും വെച്ച് പിന്നെ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിരിക്കണം കേട്ടോ. ആദ്യം നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ വലിയ ജീരകം ആദ്യമൊക്കെ ഇട്ട് കൊടുത്തു, പക്ഷേ ചെറിയ ജീരകം ഇടുമ്പോഴാണ് ബീഫിന് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ചെറിയ ജീരകം ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ വലിയ ഉള്ളി, രണ്ട് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. നല്ല വലിപ്പമുള്ളതാണ്, ചെറുതാണെങ്കിൽ ഒരു 3 എണ്ണം എടുക്കാം കേട്ടോ. മുളകിടുമ്പോൾ അത്യാവശ്യം ഉൾ മസാല ഒക്കെ വേണമല്ലോ. പിന്നെ ഇതാ നമ്മൾ അത് നന്നായിട്ട് തന്നെ പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളകും ഒക്കെ ഇട്ട് പിന്നെ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ നല്ലൊന്ന് മൂപ്പായി വന്നപ്പോൾ ഞാനിതാ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് മൂടിയിട്ട് കൊടുക്കട്ടെ. നമുക്ക് എന്താ തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ വാടി വരട്ടെ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ എല്ലാവരും നോമ്പിനൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി വെക്കൂലേ പേസ്റ്റ്. പക്ഷെ ഞാനതൊന്നും ചെയ്യാറില്ല കേട്ടോ. ഞാൻ എന്നും അന്നേക്കന്ന് അന്ന് ഞാൻ മൊത്തം പേസ്റ്റും ഇഞ്ചിയൊക്കെ റെഡിയാക്കലാണ് കേട്ടോ. അല്ലാതെ ഞാൻ ഒരു മാസത്തേക്ക് ഒന്നായിട്ട് ഫ്രീസറിൽ അരച്ച് വെക്കാറൊന്നുമില്ല. അപ്പം അന്നൊക്കെ കുന്താണിയിലാണ് കുത്തിക്കാണ്ട് ഇട്ട് കൊടുക്കും കേട്ടോ. ഓരോ ദിവസവും അങ്ങനെയാണ് ചെയ്യുക. അപ്പം പിന്നെ അതാ ഞാനിവിടെ കുക്കറിൽ മസാലകൾ മെല്ലെ ഇട്ടിട്ട് ബീഫ് ഇട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പൊറാട്ട പരിപാടി തുടങ്ങാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഓയിലൊക്കെ കൊണ്ടുവന്നിട്ട് അപ്പോൾ ഓയിലൊക്കെ നമ്മൾ കുപ്പിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞാനൊരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയ ബൗളിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു നമ്മൾ കറി ഉണ്ടാക്കുന്ന ടൈമും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓരോ കുഞ്ഞു കുഞ്ഞു ബോളുകളാക്കിയിട്ട് നമുക്ക് പൊറാട്ട ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇതുപോലെ പൊറാട്ട ഓരോ കുഞ്ഞു ബോളുകളായിട്ട് എത്ര നമുക്കൊരു സദാ പൊറാട്ടൻ്റെ വലിപ്പം നമുക്കറിയാമല്ലോ, അങ്ങനത്തെ വലിപ്പത്തിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ മൊത്തമായിട്ട് നമുക്ക് ഉരുളകളാക്കി എടുക്കണം. കണ്ടില്ലേ, ഞാനിവിടെ മൊത്തമായിട്ട് ഇതാ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുത് കുറച്ചൊരു പലമപ്പൊടി പത്തിരിയൊക്കെ പരത്തുന്ന പ്രസ് ഇത് പലക എടുത്തിട്ട് കുറച്ച് പൊടി തൂവി കൊടുത്തതിന് ശേഷം ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഉരുള നന്നായിട്ട് തന്നെ പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നൈസാവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് പരത്തി കൊടുത്താൽ മതി. പൊടി ഇട്ടതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പരത്തി കിട്ടും കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് ഇതാ ഇതുപോലെ ഓരോ പത്തിരികളാക്കിയിട്ട് കിട്ടും. സിമ്പിളായിട്ട് തന്നെ റെഡിയാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇനി ഇപ്രാവശ്യം നോമ്പിനൊക്കെ എല്ലാവരും വീട്ടിൽ തന്നെ റെഡിയാക്കി നോക്കോണ്ടി, വീശുകയോ മടിക്കോ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ സൗകര്യം ഇല്ലാത്തവർക്കൊക്കെ ഈ പൊറാട്ട റെഡിയാക്കുക പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ, ഇതുപോലെ പത്തിരിയാക്കി കൊടുക്കാം. ഇനി നമുക്കൊരു പാത്രം, വേറൊരു പാത്രം എടുത്തതിന് ശേഷം ആ പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓയിൽ തൂവി കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ പരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പത്തിരി അതിക്കിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ പത്തിരി നമ്മൾ പരത്തിയ പത്തിരി ആ ഓയിലിന് മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഓയിൽ നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഓരോ പത്തിരികളും നമ്മളിതുപോലെ ചുട്ട് കൊടുക്കുക, ഇട്ട് കൊടുക്കുക കേട്ടോ. ഓരോ പത്തിരി പരത്തിയിട്ടും ഇതുപോലെ നമ്മൾ ഓയിൽ മുകളിലും അടിയിലും രണ്ട് ഭാഗത്തും ഓയിൽ തേച്ചിട്ട് അട്ടി അട്ടിയാക്കി നമുക്ക് പത്തിരി പരത്തിയെടുക്കാം കേട്ടോ.
ഓരോ പത്തിരികളും ഇതുപോലെ നമ്മൾ ഇട്ട്
അങ്ങനെ അതാ കണ്ടില്ലേ, ഞാനിവിടെ എല്ലാ പത്തിരികളും അതുപോലെ ഓയിൽ തേച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ റെഡിയാക്കി വെക്കാം. ഇനി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓയിൽ തേച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് നീണ്ട് കിട്ടും കേട്ടോ. പൊറാട്ട നല്ലതായി കിട്ടും. അപ്പോൾ ഞാനിവിടെ ഇതാ മൂടി വെച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾക്ക് വൈകുന്നേരം ചോറ് തീയടുപ്പിക്കാനും അതുപോലെ തന്നെ ചക്കക്കുരു ഒന്ന് തൊലി കളയാനുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് സമൂസ ഉണ്ടാക്കണം. അപ്പോൾ സമൂസേൻ്റെ മസാല റെഡിയാക്കാനുണ്ട്, അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പൊറാട്ടൻ്റെ മാവ് ഞാനവിടെ പൊറാട്ട പത്തിരി ഞാനിവിടെ മൂടി വെച്ചതിന് ശേഷം ഇതാ മസാല കൂട്ടുണ്ട്, സമൂസക്കുള്ള മസാല കൂട്ടുണ്ട് കേട്ടോ. കാടമുട്ട കൊണ്ടാണ് കേട്ടോ ഇന്ന് സമൂസ റെഡിയാക്കണത്. അപ്പോൾ അതിന് ഉള്ളി രണ്ട് വലിയ ഉള്ളി എടുത്തേക്കണ്. ഉള്ളി ഇഞ്ചിയും പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കാടമുട്ട ഞാനിതാ പുഴുങ്ങി എടുത്തേക്കണ്. പിന്നെ ഉരുളൻകിഴങ്ങ് എടുത്തേക്കണ്. ഉരുളൻകിഴങ്ങ് രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ഗ്ലാസ് കൊണ്ട് നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കാടമുട്ട ഒന്ന് തൊലി കളഞ്ഞെടുക്കണം. അപ്പോൾ സമൂസ കാടമുട്ട കൊണ്ടാണ് ഇന്ന് ഉണ്ടാക്കണത് കേട്ടോ. ബീഫൊന്നും ഇറച്ചിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ മുട്ട സമൂസ ആക്കാമല്ലോ വിചാരിച്ചിട്ടാ. അങ്ങനെ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇതാ ഞാനിവിടെ ഉള്ളിയും ഇതൊക്കെ മസാലകളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ മസാല ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കാബേജ് ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാ കാടമുട്ട കണ്ടില്ലേ, ചെറിയ ചെറിയ പീസാക്കിയിട്ട് കാടമുട്ടയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് വേണം. അതേമാതിരി തന്നെ നമുക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ്, ഞാൻ പറഞ്ഞു രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ഗ്ലാസിൻ്റെ ബാക്ക് ഭാഗം കൊണ്ട് ഉടച്ചിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ടാണ് റെഡിയാക്കണത്. അങ്ങനെ ഇതാ നമ്മുടെ മസാലയൊക്കെ ഏകദേശമൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്തൊക്കെയാണ് നമുക്കുള്ളത് അതൊക്കെ ഇട്ട് കൊടുക്കുക. പച്ചക്കറീൻ്റെ ആകുമ്പോൾ ക്യാരറ്റ്, അതുപോലെ തന്നെ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക, പട്ടാണി കടല ഇട്ട് കൊടുക്കുക, അതൊക്കെ നമുക്ക് സമൂസയിൽ എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ക്യാരറ്റ് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ പട്ടാണി കടല ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഉള്ളത് കൊണ്ട് അങ്ങോട്ട് റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ ഇതാ ഞാൻ പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ പാടെ ഇട്ടിട്ട് നമ്മളിതാ റെഡിയാക്കി എടുക്കും. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലാതെ എരിവുണ്ടാക്കണില്ല, കാരണം കുട്ടികളൊക്കെ തിന്നാനുള്ളതല്ലേ. പിന്നെ ഇതാ എല്ലാ മസാലയൊക്കെ സെറ്റായതിനു ശേഷം ഞാനിത് അവിടെ കാടമുട്ട കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ സമൂസയുടെ കൂട്ട് ഇവിടെ സെറ്റായിക്കണം കേട്ടോ.
നമ്മൾ ഈ സമൂസക്ക് ഇതിന് പകരമായിട്ട് നമ്മൾ ബീഫ് ഇടാം, ബീഫ് ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാം മുട്ടക്ക് പകരമായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അത് ഇറച്ചിയല്ല ഇട്ട് കൊടുക്കണത്, മുട്ട സമൂസ ആക്കി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ സമൂസയുടെ ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? ഇത് നമ്മുടെ സമൂസേൻ്റെ മാവൊക്കെ നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇല ഇല്ലായിരുന്നു, കറിവേപ്പിൻ്റെ ഇലയുടെ ഒരു കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മല്ലിച്ചപ്പ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ഇതിന് മേലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ മസാല ഇവിടെ സെറ്റ് ആയിക്കണത്. ഇനി സമൂസ ഏകദേശം കുറച്ച് നിസ്കാരം അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ സമൂസ ഒന്ന് ചുരുട്ടിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എത്രയാ വേണ്ടിച്ചാൽ അതിനനുസരിച്ച് നമ്മൾ സമൂസ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ശരിക്കും ഒന്ന് സമൂസ ചുറ്റൽ നമുക്കിപ്പോഴും കറക്റ്റ് ആയിട്ടില്ല കേട്ടോ. ഞാനിതുപോലൊക്കെയാണ് ചുറ്റിയെടുക്കും. ഈ ഇപ്രാവശ്യം കൊണ്ടുവന്ന സീറ്റ് കുറേ 2 3 4 ഷീറ്റ് പൊട്ടിക്കണം കേട്ടോ, പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒഴിവാക്കിയിട്ടാ ഒരു നല്ല ഷീറ്റ് നോക്കിയിട്ട് ഇതാ നമ്മൾ ചുറ്റിയെടുക്കുകയാണ്. ഒരു 8-10 സമൂസ മാത്രമേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഓരോ ഒന്ന്. ഞാൻ പിന്നെ പൊരികളൊന്നും നോമ്പ് തുറന്നാൽ തിന്നൂല കേട്ടോ, ഇക്കയും തിന്നൂല, ഞാനും തിന്നൂല, കുട്ടികൾക്ക് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഒരു 10 സമൂസ ഉണ്ടാക്കണുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് രണ്ടെണ്ണീച്ച് എടുക്കാനുള്ള സമൂസ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്കാണ് പൊരികളൊക്കെ വേണ്ടത് കേട്ടോ. അങ്ങനെ സമൂസയൊക്കെ നമ്മൾ ചുറ്റി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പൊറാട്ട റെഡിയാക്കാനായിട്ട് ഒരുങ്ങിക്കാണ്. അങ്ങനെ ഇതാ നമ്മൾ റെഡിയാക്കി വെച്ച പത്തിരി കയ്യിലെടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് നീണ്ടു പോകും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വീശി അടിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല, കുഴഞ്ഞിട്ട് ഇങ്ങോട്ട് സോഫ്റ്റായിട്ട് കിട്ടും, വലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഒരു പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പാത്രത്തേക്ക് 2-3 അടി വേണമെങ്കിൽ അടിച്ച് വീശി കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് ഇങ്ങനെ നീട്ടിക്കാണ്ട് ചുരുട്ടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ പൊറാട്ടൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് അപ്പം ഇനി ഇതിങ്ങനെ ചുരുട്ടിക്കാണ്ട് വെച്ച് കൊടുക്കാം. ഓരോ പാത്രത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ, ചുരുട്ടിയിട്ട്. അപ്പം നമുക്കൊരു കുറച്ച് നേരം വേണമെങ്കിൽ ഒരു ഓയിലൊക്കെ തേച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമുക്ക് എപ്പോഴാണ് പൊറാട്ട ചുടണേ ആ നേരത്ത് നമുക്ക് എടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഓരോ പൊറാട്ടയും ഞാനിതുപോലെ കൈ നമ്മൾ ഈ പത്തിരി എടുത്തിട്ട് കയ്യിൽ പിടിച്ച് നീട്ടിയാൽ തന്നെ നീണ്ടു പോകും കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് തന്നെ കൈ കൊണ്ട് ചുരുട്ടി എടുക്കാനായിട്ട് പറ്റും. ഇതാ ഇതുപോലെ വേണമെങ്കിൽ ഒരു പ്ലേറ്റോ അതുപോലെ കൗണ്ടർ ടോപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്നുകൂടി പരത്തിയിട്ട് രണ്ട് വീശിക്കാണ്ടൊക്കെ ചെയ്യാം കേട്ടോ. ഇങ്ങനെ അപ്പോൾ വീശി കൊടുത്താൽ മതി. ഇവിടെ വീശാനുള്ള സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു പ്ലേറ്റിക്ക് ജസ്റ്റ് ഒന്നുകൂടി വീശിയതിന് ശേഷം ഇതാ ഇതുപോലെ കൈ കൊണ്ട് തന്നെ ഒന്ന് ചുരുട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നല്ല സോഫ്റ്റുള്ള നല്ല പൊറാട്ട തന്നെ നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കാനായിട്ട് പറ്റും, സിമ്പിളായിട്ട് തന്നെ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കാം. കടയിൽ നിന്നൊന്നും പൊറാട്ട ഭയങ്കര പൈസ കൊടുത്ത് വാങ്ങണ്ട. 50 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ തിന്നാനുള്ള പൊറാട്ട നമുക്ക് കിട്ടും കേട്ടോ. 1 കിലോ പൊടി മതി. അങ്ങനെ ഇതാ ഞാനിവിടെ മൊത്തമായിട്ട് തന്നെ കണ്ടില്ലേ പരത്തി വെച്ച് ചുറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അതിൻ്റെ അടിയിൽ ഇതാ നമുക്ക് കുറച്ച് ഒരു കൊറിയർ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഷാമ്പു ബേസ് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ കൊറിയർ ഇപ്പം ഇന്നലെ വന്നത് കേട്ടോ. അപ്പോൾ അത് കുട്ടികൾ പൊട്ടിക്കി പൊട്ടിക്കി ഓരോ വിചാരം ഓർക്കെന്തോ ഉള്ള ഓർക്കുള്ള സാധനം വിചാരിച്ചിട്ടാണ് കേട്ടോ ആ പൊട്ടിക്കാനായിട്ട് തിരക്ക് കൂട്ടുന്നത്. അപ്പോൾ ഞാൻ കൊറിയർ ഷാമ്പു ബേസ് ഓർഡർ ചെയ്തിരുന്നു. ഷാമ്പു ബേസും അതുപോലെ തന്നെ ബോട്ടിലും. നമ്മൾ മനൂട്ടിനൊക്കെ ഒരു കുട്ടികൾക്ക് താരുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ താരം പോകാനുള്ള ഷാമ്പു ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഷാമ്പുവിൻ്റെ ബേസൊക്കെ ഓർഡർ ചെയ്തത്. അങ്ങനെ ബേസും അതുപോലെ തന്നെ ബോട്ടിലും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ ഇന്നലെയാണ് കേട്ടോ കൊറിയർ വന്നത്. അപ്പോൾ ഇക്ക ഇന്നലെ പോയി കൊണ്ടുവന്ന്. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്യണ തിരക്കാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഓല് വിചാരം ഓർക്ക് എന്തോ ഉണ്ടെന്നുള്ളതിലാണ് ഭയങ്കര ധൃതി കൂട്ടിയത് കേട്ടോ, റെഡിയാക്കാൻ നോക്കാനായിട്ട്. അങ്ങനെ ഇതൊക്കെ കാണിച്ചു വെച്ച് ഓർക്കുള്ളതെല്ലാം കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ മാറിപ്പോയിട്ടുണ്ട്. ഷാമ്പു ഉണ്ടാക്കാനുള്ള ബോട്ടിലുകളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അത് കുറച്ച് ദിവസം ഒരു 4-5 ദിവസമായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ട്. നമ്മുടെ മാണൂർ ഞങ്ങളടുത്ത് കൊറിയർ ഓഫീസിൽ എത്തിയിട്ട് 2 ദിവസമായിക്കണു. അപ്പോൾ ഇന്നാണ് കേട്ടോ ഇക്ക പോയി കൊണ്ടുവന്നത്. അപ്പോൾ ഇനി ഇതുകൊണ്ട് നമുക്ക് ഷാമ്പു ഉണ്ടാക്കണം, താരൻ പോകാനുള്ള ഷാമ്പു, പല ഷാമ്പുകളും നമുക്ക് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ വിശദമായിട്ട് തന്നെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ അച്ചുട്ടിയൊക്കെ കളിച്ചിന് ഇടയിൽ മണ്ടി വന്നതാണ്. എന്താ പെട്ടിയിൽ നിന്ന് പൊട്ടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ അച്ചൂട്ടിൻ്റെ ഫ്രണ്ടും ഉണ്ട് കേട്ടോ, അച്ചൂട്ടിൻ്റെ കൂടെ ഇതാ 2 ഫ്രണ്ട്സും ഉണ്ട്. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതാണ് ഷാമ്പുവിൻ്റെ ബേസ് കേട്ടോ. 1 കിലോ ബേസാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിനുള്ള ബോട്ടിലുകൾ ഇതാ 100 ml ബോട്ടിലാണ് ഷാമ്പു കൊടുക്കുക. അപ്പോൾ 100 ml കുറച്ച് 10-25 ബോട്ടിലും ഉണ്ട് കേട്ടോ. ബോട്ടിലും അതിൻ്റെ അടപ്പും കാര്യങ്ങളും അതും ഉണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ അതൊക്കെ നമ്മൾ റെഡിയാക്കി കുട്ടികൾക്കത് കാണിച്ചു കൊടുത്തതിന് ശേഷം നമ്മളത് കൊണ്ടുപോയി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊറാട്ട ചുട്ടി ഏകദേശം ഒരു 5 മണി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഫോണിലാണെങ്കിൽ ചാർജ് കഴിഞ്ഞ് ഫോണൊക്കെ കുത്തി വെച്ചിട്ട് വരികയാണ്. അപ്പോൾ നമ്മൾ പൊറാട്ട അതിൻ്റെ അടിയിൽ നമ്മൾ സമൂസയൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ്, വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. സമൂസയൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പൊറാട്ട ചുട്ടെടുക്കണ തിരക്കാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ കയ്യിൽ ചെറിയ ചട്ടി ആയതുകൊണ്ട് തന്നെ 2 ഗ്യാസുമ്മേ 2 അടുപ്പത്തും അങ്ങനെ വെച്ചുകാണ്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊറാട്ട നമ്മൾ ഉരുട്ടി വെച്ചിട്ടുള്ള ചുറ്റി വെച്ചിട്ട് അത് ഓരോന്നായിട്ട് നമ്മൾ നല്ല പരന്ന പാത്രത്തിൽ പരത്തിയിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. അപ്പോൾ എത്ര സിമ്പിളായിട്ട് നമ്മൾ പൊറാട്ട റെഡിയാക്കിയത് അല്ലേ. അപ്പോൾ അതുപോലെ എല്ലാവരും ഒന്ന് ഇപ്രാവശ്യം നോമ്പിനൊന്ന് റെഡിയാക്കി നോക്കട്ടോ. അപ്പോൾ കണ്ടില്ലേ നമ്മളെ പൊറാട്ട ഇത് ആദ്യം കുറച്ച് മുന്നേ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പൊറാട്ടയൊക്കെ സെറ്റാക്കി കഴിഞ്ഞിരിക്കണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ, ഫോണിൽ ചാർജ് ഇല്ലായിട്ട് കുത്തി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളിതാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചുട്ടെടുത്തതിന് ശേഷം അത് നല്ല ചൂട് കൊടുക്കേണ്ടത് നമ്മൾ കുത്തി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് പൊറാട്ടക്ക് പൊറാട്ടൻ്റെതായിട്ടുള്ള ലുക്ക് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ഓയിലൊക്കെ നമ്മൾ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കേട്ടോ നമ്മൾ പരത്തി വെച്ചിട്ടുള്ള പൊറാട്ട ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഇതുപോലെ ഇനി ഇത് 3 എണ്ണം കൂടി ബാക്കിയുള്ളൂ കേട്ടോ പരത്തിയിടാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ നേരത്തെ പരത്തി വെച്ചിട്ടുള്ള ആ ചുറ്റി വെച്ചിട്ടുള്ളതുണ്ടല്ലോ, അത് ഇതുപോലെ എടുത്തതിന് ശേഷം ഒരു പരന്നൊരു പാത്രത്തിൽ വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ പരത്തി കൊടുക്കുക കേട്ടോ. മെല്ലെ ഒന്ന് പരത്തിയാൽ തന്നെ നല്ലോണം പരന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കണം. അതിൻ്റെ ഇടയിൽ നമ്മൾ ആദ്യമേ വന്ന് ഞാൻ കട്ട് ചെയ്തോളാം ഫ്രൂട്ട്സ് എന്നൊക്കെ പറഞ്ഞ് ഇക്ക കട്ട് ജ്യൂസൊക്കെ അടിച്ച് പോയിട്ടുണ്ട് കേട്ടോ. ജ്യൂസ് ഇന്ന് പൈനാപ്പിളാണ് കേട്ടോ അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇക്ക ജ്യൂസൊക്കെ അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്രൂട്ട്സൊക്കെ ഞാൻ കട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ആദ്യം കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം നോമ്പിനുള്ള ഇക്കാരണമാതിരി നോമ്പ് എല്ലാ സാധനങ്ങളും റെഡിയാക്കി സെറ്റാക്കി വെക്കലും ടേബിളുമൊക്കെ വെക്കലും ഒക്കെ നമ്മുടെ ആദ്യക്കുട്ടനാണ് കേട്ടോ. കൂടെ തന്നെ നമ്മൾ പൊറാട്ട ഇങ്ങനെ കുത്തി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് പൊറാട്ടൻ്റെ ലുക്ക് ഇത് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നല്ല ചൂട് തന്നെ നമ്മൾ ഇങ്ങനെ റെഡിയാക്കി എടുക്കണം. ഒരു 3-ഓ 4-ഓ പൊറാട്ട ചുട്ടെടുത്തതിന് ശേഷം ഒരുമിച്ച് അങ്ങോട്ട് കുത്തി കൊടുത്താൽ മതി കേട്ടോ.
അങ്ങനെ ഇതാ മക്കളെ, നമ്മൾ നോമ്പ് തുറക്കാനായിട്ടുണ്ട്. നേരം ഒരു 6:15 കഴിഞ്ഞു കേട്ടോ. 6:15 കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ടേബിളുമൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ നമ്മളെ പൊറാട്ട കണ്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ? പിന്നെ ഇതാ നമ്മുടെ ബീഫ് മുളകിട്ടതാണ്. ചിക്കൻ കുറച്ച് മല്ലിച്ചപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീഫ് മുളകിട്ടത് സെറ്റാക്കണം. പിന്നെ ഇതാ സമൂസ ഇതാ അവിടെ. പിന്നെ ബത്തക്കയും അതുപോലെ തന്നെ മുസമ്പി കേട്ടോ. മുസമ്പി പിന്നെ എന്നും ഡെയിലി ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ ചായയും ഒക്കെ ഈത്തപ്പഴവും ഒക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ജ്യൂസ് പിന്നെ ഫ്രിഡ്ജിലായതുകൊണ്ട് തന്നെ ജ്യൂസ് എടുത്ത് വെച്ചിട്ട് നോമ്പുറക്കാൻ നേരത്തെ പുറത്തേക്ക് എടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും നോമ്പറക്കാണ്. നമ്മൾ നോമ്പറക്കാൻ നമ്മളെക്കാട്ടും തിരക്ക് കുട്ടികൾക്കേക്കാരം കേട്ടോ. അപ്പോൾ എല്ലാവരും ചുറ്റിലിരുന്ന് എല്ലാവരും നോമ്പ് ഇറക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനും ഇവിടെ ഇതാ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടാക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ നാളെ വരട്ടെ. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. ബൈ.